ഡിയർ ഫ്രണ്ട്സ്, ലോകത്ത് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു Business സംവിധാനമാണ് network marketing. Network marketing, multi level marketing, direct selling എന്ന വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഈ സംവിധാനം നമ്മൾ സാധാരണ കണ്ടു പരിചയിച്ച പരമ്പരാഗത ബിസിനസ്സിൽ നിന്ന് എങ്ങനെയെല്ലാം വേറിട്ടു നിൽക്കുന്നു എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്പർ വൺ, പരമ്പരാഗത ബിസിനസ്സിൽ അല്ലെങ്കിൽ ട്രഡീഷണൽ ബിസിനസ്സിൽ നമ്മുടെ ഒരു ദിവസത്തെ ചിലവ് ചുരുക്കം ചില ആളുകൾക്ക് വരുമാനമാർഗമായി മാറും. എന്ന് വെച്ചാൽ നമ്മുടെ ചിലവാണ് കച്ചവടക്കാരന് വരുമാനമാർഗമായി മാറുന്നത്. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ നമ്മുടെ ഒരു ദിവസത്തെ ചിലവ് നമ്മുടെ തന്നെ വരുമാനമാർഗമായി മാറുന്നു. നമ്പർ ടു, ട്രഡീഷണൽ ബിസിനസ്സിൽ ഫ്രാഞ്ചൈസി എന്നാൽ ഷോറൂമുകളാണ്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഫ്രാഞ്ചൈസി എന്നാൽ വ്യക്തികളോ അല്ലെങ്കിൽ വീടുകളോ ആണ്. നമ്പർ ത്രീ, പരമ്പരാഗത ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നവർക്ക് മാത്രമേ Business നടത്താൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഏതൊരു സാധാരണക്കാരനും ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ Business തുടങ്ങാൻ സാധിക്കുന്നു. നമ്പർ ഫോർ, പരമ്പരാഗത ബിസിനസ്സിൽ നമുക്ക് വേണ്ടി നമ്മൾ തന്നെ ജോലി ചെയ്യുന്നു. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ നമുക്ക് വേണ്ടി ഒരു സിസ്റ്റം ജോലി ചെയ്യുന്നു. നമ്പർ ഫൈവ്, പരമ്പരാഗത ബിസിനസ്സിൽ ഒരു ഫ്രാഞ്ചൈസി തുടങ്ങാൻ ദിവസങ്ങളോളം അധ്വാനിക്കേണ്ടി വരുന്നു. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഏതാനും മിനിറ്റുകൾ കൊണ്ട് നമുക്കൊരു ഫ്രാഞ്ചൈസി തുടങ്ങാൻ സാധിക്കുന്നു. നമ്പർ സിക്സ്, ട്രഡീഷണൽ ബിസിനസ്സിൽ വരുമാനം ലഭിക്കാൻ നാം എപ്പോഴും ആക്റ്റീവായി നിലനിൽക്കേണ്ടതുണ്ട്. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ നാം ആക്റ്റീവ് അല്ലെങ്കിൽ പോലും പാസീവായി ഇൻകം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നമ്പർ സെവൻ, പരമ്പരാഗത ബിസിനസ്സിൽ പലപ്പോഴും നമുക്ക് നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഒരു ഉപഭോക്താവിനോ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്കോ ഒരിക്കലും നഷ്ടം സംഭവിക്കുന്നില്ല. ഈ ഒരു പ്രത്യേകത ജെന്യുവനായി പ്രവർത്തിക്കുന്ന network marketing കമ്പനികൾക്ക് മാത്രമുള്ളതാണ്. മണി ചെയിൻ സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനികളിലൂടെ പലപ്പോഴും ഉപഭോക്താക്കൾക്കും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ലക്ഷങ്ങൾ തന്നെ നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. നമ്പർ എയ്റ്റ്, പരമ്പരാഗത Business പുരോഗതി പ്രാപിക്കുന്നതിനനുസരിച്ച് അധ്വാനവും സമയവും കൂടുതലായി നാം ഉപയോഗപ്പെടുത്തേണ്ടി വരുന്നു. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ നെറ്റ്വർക്ക് വലുതാവുന്നതിനനുസരിച്ച് അധ്വാനം കുറഞ്ഞു വരുന്നു, ഒഴിവ് സമയം വർദ്ധിക്കുന്നു, വരുമാനം കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്പർ നയൻ, ഒരു സ്ഥലത്ത് ഒരേ കാറ്റഗറിയിലുള്ള ഷോറൂമുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് എല്ലാവരുടെയും വരുമാനത്തിൽ കുറവ് സംഭവിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു സ്ട്രീറ്റിൽ ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ടെങ്കിൽ രണ്ടാമതൊരു ടെക്സ്റ്റൈൽസ് വരുന്നതോടുകൂടി ആദ്യത്തെ ടെക്സ്റ്റൈൽസുകാരന്റെ വരുമാനത്തിൽ കുറവ് സംഭവിക്കുന്നു. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഉപഭോക്താക്കളോ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സോ വർദ്ധിക്കുന്നതിനനുസരിച്ച് എല്ലാവരുടെയും വരുമാനം വർദ്ധിക്കുന്നു. നമ്പർ ടെൻ, പരമ്പരാഗത ബിസിനസ്സിൽ ഒരു ഉൽപ്പന്നത്തിന്റെ വിതരണാവകാശം ലഭിക്കാൻ നമുക്ക് ലക്ഷങ്ങൾ കെട്ടിവെക്കേണ്ടി വരുന്നു. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഒരു കമ്പനിയുടെ മൊത്തം ഉൽപ്പന്നങ്ങളുടെയും വിതരണാവകാശം ഓരോ ഉപഭോക്താവിനും സൗജന്യമായി നൽകുന്നു. നമ്പർ ഇലവൻ, സാധാരണ ഷോറൂം ബിസിനസ്സിൽ ഒരു ദിവസമെങ്കിലും ഉപയോഗിച്ച ഉൽപ്പന്നങ്ങൾ കച്ചവടക്കാർ തിരിച്ചെടുക്കുന്നില്ല. വിലപിടിപ്പുള്ള ഉൽപ്പന്നങ്ങൾ റിപ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ മാറ്റി നൽകുകയോ ചെയ്യപ്പെടുന്നു. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ കമ്പനി ഉപഭോക്താവിന് നൽകിയ ഉൽപ്പന്നം മുപ്പത് ശതമാനം വരെ ഉപയോഗിച്ചാലും ഗുണനിലവാരമോ മറ്റെന്തെങ്കിലും പ്രശ്നമോ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദിത്തം കമ്പനി ഏറ്റെടുത്തുകൊണ്ട് ഉൽപ്പന്നത്തിന്റെ കാശ് തിരിച്ചു നൽകുന്നു. നമ്പർ ട്വൽവ്, പരമ്പരാഗത Business ഒരു ഏരിയയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നു. എന്നാൽ network marketing കമ്പനിയുടെ Business ഉള്ള ഏത് സംസ്ഥാനത്തും ഏത് രാജ്യത്തും ഒരു ലൈസൻസും ഒരു റിസ്കുമില്ലാതെ ഒരു സാധാരണക്കാരൻ പോലും Business തുടങ്ങാൻ സാധിക്കുന്നു. നമ്പർ തേർട്ടീൻ, പരമ്പരാഗത ബിസിനസ്സിൽ ഒരു ഉപഭോക്താവിന് ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് കടക്കാരൻ നൽകുന്ന വിവരങ്ങളല്ലാതെ ആധികാരികമായ ഒരറിവും ലഭിക്കുന്നില്ല. എന്നാൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിൽ ഉപഭോക്താവിന് ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ചും Business രീതിയെക്കുറിച്ചും ട്രെയിനിങ്ങുകളും ക്ലാസുകളും സഹായങ്ങളും നിരന്തരം കമ്പനി നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്പർ ഫോർട്ടീൻ, ട്രഡീഷണൽ ബിസിനസ്സിൽ ലക്ഷങ്ങളോ കോടികളോ ഇൻവെസ്റ്റ് ചെയ്താൽ ആയിരമോ രണ്ടായിരമോ ലാഭമുണ്ടാക്കാൻ സാധിക്കുന്നു. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ആയിരമോ രണ്ടായിരമോ ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കാൻ സാധിക്കുന്നു. നമ്പർ ഫിഫ്റ്റീൻ, സാധാരണ ബിസിനസ്സിൽ ആധുനികമായ സംവിധാനങ്ങൾ വളരെ പരിമിതമായേ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ Direct Selling മേഖലയിൽ സോഷ്യൽ മീഡിയ പോലുള്ള സംവിധാനങ്ങൾ ധാരാളമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതിനാൽ പെട്ടെന്ന് Business ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നു. നമ്പർ സിക്സ്റ്റീൻ, പരമ്പരാഗതമായ ബിസിനസ്സിൽ മൂന്നോ നാലോ വ്യക്തികളുടെ കുടുംബങ്ങളിലേക്ക് മാത്രം സാമ്പത്തിക വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലൂടെ ഒരു വ്യക്തിയിലൂടെ നൂറുകണക്കിന് കുടുംബങ്ങളിലേക്ക് വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നമ്പർ സെവൻറ്റീൻ, പരമ്പരാഗതമായ ബിസിനസ്സിൽ ബിസിനസിന്റെ ലാഭവിഹിതത്തിന്റെ ഭൂരിഭാഗവും ഇടനിലക്കാരും പരസ്യക്കാരും കൊണ്ടുപോകുന്നു. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ലാഭവിഹിതത്തിന്റെ ഭൂരിഭാഗവും സാധാരണക്കാരായ ഡിസ്ട്രിബ്യൂട്ടർമാർക്കും ഉപഭോക്താക്കൾക്കും തിരിച്ചു നൽകുന്നു. നമ്പർ എയ്റ്റീൻ, നെറ്റ്വർക്ക് സംവിധാനവും ഓൺലൈൻ സംവിധാനവും വികാസം പ്രാപിക്കുന്നതിനനുസരിച്ച് പരമ്പരാഗത കച്ചവടത്തിന്റെ സാധ്യതകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ആധുനിക സംവിധാനങ്ങളും നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ സാധ്യതകളും ഓൺലൈൻ സംവിധാനവും ദിവസവും ഈ മേഖലയിലെ അവസരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്പർ നയൻറ്റീൻ, പരമ്പരാഗത ബിസിനസ്സിൽ ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഇടത്തട്ടുകാരിലൂടെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഉപഭോക്താവിന് വാങ്ങാൻ സാധിക്കുന്നു. ഇത്രയും അവസരങ്ങളും സാധ്യതകളും ജെനുവിനായിട്ടുള്ള ഒരു network marketing company provide ചെയ്യുന്നുണ്ടെങ്കിൽ കാലത്തിന്റെ മാറ്റം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു നെറ്റ്വർക്ക് Business രീതിയുടെ ഭാഗമാവുന്നവർക്ക് ധാരാളം അവസരങ്ങളാണ് ഭാവിയിൽ വരാനിരിക്കുന്നത്. ഇങ്ങനെ ഒട്ടനവധി സാധ്യതകൾ നമുക്ക് നൽകുന്ന ഒരു ഇന്ത്യൻ network marketing കമ്പനിയെ കൂടി നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്താം.